ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മൂന്നര മാസം പ്രായമുള്ള മൂന്ന് ബീറ്റൽ പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിൽ ആവളയാണ്. ഈ ബീറ്റൽ പെണ്ണാടുകളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു കടിഞ്ഞൂൽ നിറചെന പശു വിൽപ്പനയ്ക്ക്. ഇതിന് ഇത് പ്രസവിക്കാൻ ഏകദേശം ഏഴ് ദിവസത്തിന് താഴെ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. ഈ നിറചെന പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മലബാറി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഒരു മാസമായ ആടിനെ ക്രോസ് ചെയ്തിട്ട് വളർത്താൻ ഉത്തമമായ നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കണ്ണൂരാണ്. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു ആടും അതിന്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പട. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്ന് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ഹലോ, ഈ മൂന്ന് വീഡിയോസിലായി കാണുന്ന കുട്ടികളെ പിരിച്ച ആടുകൾ വിൽപ്പനക്ക്. ഫസ്റ്റിൽ കാണുന്ന കൂടുതൽ ബ്രൗൺ കളറും കുറച്ച് വെള്ളയായിട്ടുള്ള ആട്, അതിന് ഉദ്ദേശിക്കുന്ന വില ഒമ്പത് അറുന്നൂറ്. അതിന് താഴെ കാണുന്ന കൊമ്പില്ലാത്തൊരു ടൈപ്പ് ആട്, കൊമ്പില്ലാത്ത ആടിന് ഉദ്ദേശിക്കുന്ന വില എട്ട് ഇരുന്നൂറ്. അതിന് താഴെ കാണുന്ന കൂടുതൽ വെള്ള കളറായിട്ട് തലമ മാത്രം ചെറിയ കറുപ്പുള്ള ഒരാട്, അതിനുദ്ദേശിക്കുന്ന വില ഒമ്പത് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി.